Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് സാധാ മാക്സികളാണ്. മീൻസ് സാധാ മാക്സി നമുക്കറിയാലോ, കാണുന്നവർക്കറിയാലോ, നമ്മൾ അൽഫൈനി റയോൺ അങ്ങനത്തെ സ്പെഷ്യൽ ക്ലോത്ത് ആയിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞത് പിന്നെ ഗൗൺ മാക്സിയോ ഫ്രിൽ മാക്സി കഫ്താൻ അങ്ങനെയൊന്നല്ല, നോർമൽ ടൈപ്പ് മാക്സികളാണ് കാണിക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഷോപ്പിൽ വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അല്ലാതെ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും അഡ്രസ്സ് തന്നാൽ നമ്മൾ കൊറിയർ അയച്ചു തരും. ഈ അയച്ചു തരേണ്ട ക്യാഷ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസാണ്. നമ്മൾ വീഡിയോയിൽ മാക്സിൻ്റെ റേറ്റ് ആണ് പറയുന്നത്. ഫിഫ്റ്റി റുപ്പീസ് കൊറിയർ ചാർജ് നിങ്ങൾ എക്സ്ട്രാ കണക്കാക്കിയാൽ മതി. രണ്ട് പീസ് എടുക്കുമ്പോൾ വീണ്ടും അമ്പത് രൂപ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ട, ഇരുപത് രൂപ കൂട്ടി ചേർത്താൽ മതി കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യണം. ഹോൾഡ് ചെയ്ത് വെക്കില്ല. ഒരു ഐറ്റം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൺ ടു അവർ മാത്രമേ എടുത്ത് വെക്കുള്ളൂ. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പേയ്മെൻറ്റ് തന്നിട്ടില്ല, അടുത്തത് ആരാണോ ചോദിക്കുന്നത് അവരിലേക്ക് ആ ഒരു ഐറ്റം പോകട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഓരോ മാക്സികൾക്കും ഓരോ അളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ പരമാവധി നിങ്ങൾക്ക് സൈസിനെ പറ്റി പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ എടുക്കുക. സൈസ് ഇഷ്യൂവിന് എക്സ്ചേഞ്ചോ റിട്ടേണോ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇല്ല കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങാം. അൽഫൈൻ മാക്സികളാണ് ഞാൻ എടുത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മാക്സി വാങ്ങുമ്പോൾ അത് ലാർജ് എന്ന് എഴുതിയിട്ടുണ്ടാവും, എൽ എന്നിട്ടോ, അല്ലെങ്കിൽ ഒരു സൈസും എഴുതിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് നോർമൽ നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സോ അല്ലെങ്കിൽ ടോപ്പുകളോ ലാർജ് എടുക്കുന്നവരുടെ സൈസ് അല്ല, അതിനേക്കാളും വലിയ സൈസ് ഉള്ളവർക്ക് പറ്റും. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്തുണ്ടാവും. നോർമൽ രീതി ഡ്രസ്സിൽ ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞ ഫോർട്ടി ഫോർ ചെസ്റ്റ് വിടുത്താണ്. ആ ഒരു ചെസ്റ്റ് വിടുത്ത് ഇതിലുണ്ടാവും. ലെങ്ത് വന്നിട്ട് ഫിഫ്റ്റി സിക്സ് ആണ് വരിക കേട്ടോ. നമ്മളൊരു മെഷീൻ ടാപ്പിൽ വലിയ അക്കത്തിൽ എഴുതില്ല, അത് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം, വായോ. ഇത് ഹാഫ് സ്ലീവ് അൽഫൈൻ ആണ് കേട്ടോ. അങ്ങനെ പ്ലീറ്റ് വരുന്ന ടൈപ്പാണ്. ഇത് ഫ്രണ്ടിലെ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ബ്ലൂ ആണ് വരുന്നത്. നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ ഡാർക്ക് നേവി ബ്ലൂ അല്ല, ഒരു ആഷ് ബ്ലൂ എന്ന് പറയേണ്ടി വരും, ഡാർക്ക് ആഷ് ബ്ലൂ എന്നൊക്കെ പറയേണ്ടി വരും. ആ ഒരു ഇതിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂ തന്നെയാണ്. Fifty six length, forty four chest വിടുത്താണ് വരുന്നത്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. സ്ലീവ് വന്നിട്ട് ഹാഫ് ആണ് കേട്ടോ. അൽഫൈൻ ആയതുകൊണ്ട് ഇത് ചുരുങ്ങുകയോ അല്ലെങ്കിൽ ഒന്നും ഒരു കലാകാലം ഒരു കംപ്ലൈൻറ്റും വരില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഏതാ കാണാം. റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ മാക്സി റേറ്റ്. ഇനി അതിലൊരു കളർ ചേഞ്ച്, ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഒരു വെറൈറ്റി ഉണ്ട്. ഓക്കെ, ഇതൊരു മെഹന്തി ഗ്രീനിൻ്റെ ആ ഒരു ലെവലാണ് വരുന്നത് ഗൈസ്. ഇതാണ് അതിൻ്റെ പ്രിൻറ്റ് വരുന്നത് കേട്ടോ. ചെറിയൊരു പ്ലേറ്റാണ് ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ കൊടുത്തിട്ട് ഉള്ളത്. പിറകിലും ബാക്കിലും ദാ ഇങ്ങനെ ആ ഒരു പ്ലീറ്റ് വരുന്നുണ്ട്. ഈ ഒരു കട്ടിങ് ആണ്, അൽഫൈൻ ആണ്, കലാകാലം ഒന്നാവില്ല, കമ്പനി മാക്സി ആണ് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇനി വന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ച് ഗ്രീൻ ആണ്. ഹാഫ് സ്ലീവ് ആണ് നമ്മൾ കാണുന്നത്, ഗ്രീൻ. ഓക്കെ, നല്ല പിങ്ക് ആണ്, റോസ് ആണ് കേട്ടോ എംബ്രോയ്ഡറി വരുന്നത്. അതിൻ്റെ ഇടയിലും കൊടുത്തിരിക്കുന്നത് ഫുൾ റോസ് ആണ്. Forty four chest width, fifty six length. സ്ഥിരം വാങ്ങുന്നവരോ ഇതിനു മുമ്പ് വാങ്ങിയവരോ ഉണ്ടെങ്കിൽ ലാർജ് എന്ന് പറഞ്ഞ സൈസ്. ഇതുവരെ വാങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ നോർമൽ ഡബിൾ എക്സൽ എടുക്കില്ലേ, അതിൻ്റെ ഒരു വീതിയാണ് ഇതിന് വരിക കേട്ടോ. നമ്മളിപ്പോൾ കണ്ടത് ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. ഇത് രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. അതായത് ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നമ്മളിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ആ forty four chest fifty six length പറഞ്ഞതിലും available ആണ്. അത് കൂടാതെ സിക്സ്റ്റി ലെങ്ത്തുകാർക്കും ഇത് അവൈലബിൾ ആണ്. ചെസ്റ്റ് വിഡ്ത്ത് വന്നിട്ട് ഫോർട്ടി എയ്റ്റ് ആണ് വരിക കേട്ടോ. ഇതാണ് അതിന് ഡിസൈൻ വരുന്നത്. നല്ല കോഫി കളറാണ്. അപ്പോൾ ഈ രണ്ട് മെഷറിലും ഇത് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതാ ഈ ബട്ടൺസ് ഒക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫുൾ നല്ലൊരു എംബ്രോയ്ഡറി ആണ് വരുന്നത്. ഓക്കെ, മാക്സി റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കളേഴ്സ് കാണാം. ഇത് ത്രീ ഫോർത്ത് സ്ലീവാണ്. കളറാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. വൈൻ കളറാണ്, നല്ല ഡാർക്ക് വൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് എക്സലാർക്കും ഉണ്ട്, ലാർജുകാർക്കും ഉണ്ട്. എക്സൽ ലാർജ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സൈസ് ഞാൻ പറഞ്ഞല്ലോ, കോമൺ ആയിട്ട് നോക്കുമ്പോൾ വലിയ സൈസാണ് എക്സലിൻ്റെ ലാർജിനേക്കാൾ വരുന്നത്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. ഇനി ഇതിൽ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. Coffee colour, wine colour and royal blue. Okay, royal blue കിട്ടിയിട്ട് കുറേ കാലമായില്ലേ. അറുപത് ലെങ്ത് വേണ്ടവർക്കും ഫിഫ്റ്റി സിക്സ് ലെങ്ത് വേണ്ടവർക്കും ഉണ്ട്. ചെസ്റ്റ് വിഡ്ത്ത് ശ്രദ്ധിക്കണം, ഫിഫ്റ്റി സിക്സിന് ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് വിഡ്ത്ത് വരുന്നത്. മറ്റവർക്ക് ഫോർട്ടി എയ്റ്റ് ആണ് സിക്സ്റ്റിക്ക് വരുന്നത് കേട്ടോ. ഇവിടെ ഒരു പ്ലീറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത്യാവശ്യത്തിന് വിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവർ എക്സ്പെക്ട് ചെയ്യരുത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് അൽഫൈനാണ്. അപ്പം നമ്മൾ കണ്ട ഡാർക്ക് കളറാണെങ്കിൽ ഇതൊരു ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. സെയിം മോഡൽ തന്നെയാണ് ഇത്. അതേപോലെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ലൈറ്റ് കളറാണ്. ഇതൊക്കെ ഉണ്ടോ, സെയിം കളർ. ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സെയിം കളർ മാക്സി ആണ്. റേറ്റ് ഒക്കെ ഫൈവ് ഫിഫ്റ്റി ആണ്, വ്യത്യാസമൊന്നുമില്ല. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഒരു പതിനാറ് പതിനേഴൊക്കെ സ്ലീവ് ഉണ്ടാവും കേട്ടോ. ഇതുണ്ട്, ഈ ഒരു സ്ലീവ് വരും. ലൈറ്റ് ബ്ലൂ ആണ് കേട്ടോ. റേറ്റ് മറക്കണ്ട, ഫൈവ് ഫിഫ്റ്റി. അതുകൂടാതെ വീഡിയോയുടെ തുടക്കം പറഞ്ഞാൽ മറക്കണ്ട, അയച്ചു തരണം എന്നുള്ളവർ ഇതിൻ്റെ കൂടെ ഫിഫ്റ്റി റുപ്പീസ് കൊറിയർ ചാർജ് തരണം. രണ്ട് പീസ് എടുക്കുന്നവർ എക്സ്ട്രാ ഓരോ പീസിനും ഇരുപത് രൂപയും തരണം.
ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ മുത്തുമണികളെ. കിളി പോകുന്ന കിടുക്കാച്ചി ഗൗൺ മാക്സി, കഫ്താൻ മാക്സി, അങ്ങനെ വേണ്ട ഫ്രിൽ മാക്സി എല്ലാം ഇട്ടിട്ടുണ്ട്. ഫീഡിങ് ഗൗൺ മാക്സി, ഇങ്ങനത്തെ ഐറ്റംസ് വേണ്ടവർ ഇന്നലത്തെ വീഡിയോ ഒന്ന് കണ്ടാൽ മതി. കിടുക്കാച്ചി ഐറ്റംസ് ആണ്. സ്റ്റോക്ക് ഇനിയും വന്നിട്ടുണ്ട്, പോയി കണ്ടു നോക്കുക.
വന്നിട്ടോ.
തെരഞ്ഞിട്ട് കിട്ടുന്നില്ല. ഇന്നലത്തെ വീഡിയോ എടുക്കാൻ അറിയാത്തവർ ഇന്നലത്തെ വീഡിയോൻ്റെ ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇട്ട് തരട്ടാ. അതിൻ്റെ കളർ ഇങ്ങനെ മൂന്ന് കളറിലാണ്. ഇത് സോഫ്റ്റ് അൽഫൈൻ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു റോസ് കളർ കേട്ടോ, പീച്ചും റോസും കൂടി മിക്സ് ആണ്. സോഫ്റ്റ് അൽഫൈൻ, അതിൻ്റെ ബട്ടണൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അത് എക്സൽ ത്രീ ഫോർത്ത് സ്ലീവാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ എക്സൽ നമ്മൾ ത്രീ ഫോർത്തിൽ രണ്ട് ഐറ്റം കണ്ടു. ലാർജ് അമ്പത്താറ് ഹാഫ് സ്ലീവിലൊന്നും ത്രീ ഫോർത്തിലൊന്നും കണ്ടു കേട്ടോ. ഇനി നമ്മൾ ടു എക്സൽ റയോൺ ആണ് കാണാൻ പോകുന്നത്. ടു എക്സൽ റയോൺ എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിൽ ഇതൊക്കെ ഇതൊക്കെ ടു എക്സലാണ്. പക്ഷേ ഈ ടു എക്സലിന് ഇപ്പോൾ ലാർജ് എന്ന് പറഞ്ഞ മാക്സിക്ക് ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇനി two X L fifty four chest കൊടുത്തു സിക്സ്റ്റി ലെങ്ത്തും വരുന്നതാണ് കേട്ടോ. റയോൺ ആണ്, സിക്സ്റ്റി ലെങ്ത്തും ഫോർ വരുന്നത്. ഓക്കെ, നല്ലൊരു കളറ്, അടിപൊളി കളറ്. പിന്നെ ഈ ഒരു കമ്പനി മാക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ താഴേക്കൊക്കെ ഒരുപാട് വീതി നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതായത് മേലെ ഫിഫ്റ്റി ഫോർ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ താഴോട്ടേക്കും അതിനേക്കാൾ അര ഇഞ്ച്, ഒരു ഇഞ്ച്, മുക്കാൽ ഇഞ്ച് ആ രീതിയിലേക്ക് ഇതിൻ്റെ വിരിവ് വരുന്നത്. Fifty four, fifty five, fifty six ആ രീതിയിൽ കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തന്നിട്ടാണ് നിങ്ങൾ സാധനം എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ട് ഈ പറഞ്ഞത് തെറ്റായി കൊണ്ടുള്ള ഒരു അളവാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ ഉണ്ട്. അല്ലാത്ത രീതിയിൽ നിങ്ങൾ അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല. ഇനി ഇതിനെ കളർ ചേഞ്ചുകൾ കാണാം. അടിപൊളി മാക്സി. പിന്നെ മൂന്നും നാലും മാക്സി എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അല്ലെ മുന്നേ മാക്സി എടുത്ത് പിന്നെ മാക്സി എടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, റയോൺ ആണെങ്കിലും തുണിയിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരും. അന്നെടുത്തപ്പോൾ പറ്റ നൈസായിരുന്നു, അല്ല അന്നെടുത്തപ്പോൾ കുറച്ച് കട്ടി കൂടുതലായിരുന്നു, ഇന്ന് ഈ തുണി ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചൊറയാക്കുന്ന ടീമിനോട് പറയാണ്. റയോൺ ആണെങ്കിലും ചില മാക്സികളിൽ ചില പ്രിന്റുകൾ ചെറിയ രീതിയിലുള്ള ഒരു കട്ടി കുറവ് കൂടുതൽ അങ്ങനെയൊക്കെ വരും കേട്ടോ. അതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നവരെടുക്കുക. ക്ലോത്ത് വന്നിട്ട് റയോൺ തന്നെ എന്ത് രസമാണ് നോക്കി.
വെറൈറ്റി.
ഇത് വേറെ സൈസിൽ വന്നില്ല അല്ലേ? ഇത് ഈ ഒറ്റ സൈസ് തന്നെയല്ലോ കേട്ടോ. ഒരുപാട് ക്വാണ്ടിറ്റിയും കിട്ടിയിട്ടില്ല. അടിപൊളി ഫിഫ്റ്റി ഫോറും അതുപോലെ സിക്സ്റ്റിയും. ലെങ്ത് സിക്സ്റ്റി, മാക്സി വീതി വരുന്നത് ഫിഫ്റ്റി ഫോറ്. ചെസ്റ്റ് വിടുത്ത് ഞാൻ പറയുന്നില്ല, ഫിഫ്റ്റി ഫോറ് വീതിയും. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ.
ഈ മഞ്ഞയാണ് കേട്ടോ. സ്റ്റാർട്ട് യെല്ലോയിൽ ഇത് കണ്ടല്ലോ, സിപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതി തന്നെയാണ്. മാക്സി റേറ്റ് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ്. നേരത്തെ പറഞ്ഞ അതേ വീതി ഫിഫ്റ്റി ഫോർ വീതിയാണ് ഈ മാക്സിക്ക് ഓവറോൾ വരുന്നത്. സിക്സ്റ്റി ലെങ്ത്തും ആണ് വരുന്നത്. Okay, maxi rate five fifty ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഐറ്റം. ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ കണ്ടല്ലോ, ഇതിലൊരു കളർ ചേഞ്ച് കൊണ്ട് കാണിച്ചു തരാം. നല്ലൊരു മഞ്ഞ. ഇത് വന്നിട്ടുള്ള ഈ ബ്ലാക്ക് ആണ് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഒരുപാട് സ്റ്റോക്കില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഫിഫ്റ്റി ഫോർ വീതിയാണ് ഈ മാക്സിക്ക് ഓവറോൾ വരിക. സിക്സ്റ്റി ലെങ്ത് ആണ് ഇതിന് വരുന്നത് കേട്ടോ. ഫൈവ് ഫിഫ്റ്റി ആണ് മാക്സി റേറ്റ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ബ്ലാക്ക് ആകുമ്പോൾ പിന്നെ ഒരുപാട് കാണിച്ച് ഷോ കാണിക്കേണ്ട ആവശ്യമില്ല, കാരണം ബ്ലാക്കിലേക്ക് ആരും തല കുത്തി വീഴുന്നതാണ് ഞാൻ കാണാറ്. ഇനിയും റയോൺ തന്നെയാണ്, അത് ടു എക്സ് എൽ ഈ പറഞ്ഞ അതേ സൈസ് തന്നെ കേട്ടോ. ഫിഫ്റ്റി ഫോർ ചെസ്റ്റ് വിടുത്തും സിക്സ്റ്റി ലെങ്ത്തും. മാക്സി റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീന് നിറയെ പൂക്കളായിട്ട് മാഷാ അല്ലാ അടിപൊളി ഭംഗിയുണ്ട്. നല്ല ഭംഗിയുള്ള മാക്സി. ബ്ലാക്ക് അല്ലല്ലോ, ഗ്രീൻ തന്നെ അല്ലേ? ഡാർക്ക് ഗ്രീൻ. പെട്ടെന്ന് കണ്ടപ്പോൾ ബ്ലാക്ക് പോലെ തോന്നി. ഇനി കളർ ചേഞ്ചുകൾ കാണാം. ചേഞ്ച് വന്നിട്ട് മെറൂൺ ആണ് കേട്ടോ. വാവ്, അടിപൊളി നല്ല മൊഞ്ചത്തികളെ കൊണ്ടെത്തുന്നത്. വീഡിയോ കാണുന്ന എല്ലാ മഹാന്മാരും മഹതികളും ഒന്ന് ലൈക്കിക്ക, ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ചെയ്യുക, ഒരു വാവ് എന്നെങ്കിലും ഒന്ന് ടൈപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവരൊന്ന് സബ് ചെയ്തേണേ. ഇനി ഇതിന് ഒരു കളറും കൂടി ഇതിലുണ്ട്, നേവി ബ്ലൂ ആണേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് മാക്സിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക. അവൈലബിൾ ആണോ എന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ആണ് എന്നുണ്ടെങ്കിൽ, അവൈലബിൾ ആണ് എന്നുണ്ടെങ്കിൽ ക്യാഷ് ഇടുക. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ പാർസൽ കയ്യിൽ കിട്ടുക. കാണിക്കുന്നത് കുറഞ്ഞ റേറ്റിൻ്റെ ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് ഡവ് എന്ന് പറയും, എടുക്കുന്നവർക്ക് അറിയായിരിക്കും. കോഡ് സെറ്റ് വിത്ത് ദുപ്പട്ട എന്ന് വേണമെങ്കിൽ പറയാം. ഡബിൾ എക്സ് എൽ സൈസാണ്, സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത് രൂപ കേട്ടോ. കൊറിയർ ചാർജ് അമ്പത് രൂപ ഉണ്ടാവും. സൈഡ് ഓപ്പൺ ആണ് ഇതിൻ്റെ.
പാൻറ് ഇതാ, കോട്ടൺ അല്ല, നമ്മളൊരു ക്രഷിൻ്റെ ഇതൊക്കെ എടുക്കൂലേ, ആ ഒരു ക്രഷിൻ്റെ ഒക്കെ ആ ഒരു ടൈപ്പാണ്. അത് വെച്ച് ഓവർ റേറ്റിൻ്റെ ക്രഷിൻ്റെ പോലെയല്ല, നല്ലൊരു കുഴഞ്ഞ ഫാബ്രിക്കാണ് കേട്ടോ. ഇത് അതിൻ്റെ പാൻറ് വരും. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു ഡ്രസ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് രണ്ട് പൂജ്യം. ഷാളിൻ്റെ സൈഡിലൊക്കെ ചെറിയൊരു ലൈസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡെയിലി യൂസിനൊക്കെ നിങ്ങൾക്ക് ഇട്ട് പോകാൻ പറ്റും. അത്യാവശ്യത്തിന് വീതിയും നീളവും ഉള്ള ഷാൾ തന്നെയാണ്. ചെറിയൊരു ഷാൾ, മറ്റേ ഷാളിന് ചെറിയതായിരുന്നു. അത്യാവശ്യത്തിന് വീതി വരുന്ന ഒരു ദുപ്പട്ട തന്നെയാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിൽ വന്ന കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഈ ഡബിൾ എക്സലിൻ്റെ റേറ്റ് വരുന്നത്. ചേഞ്ച് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ്. ഇനി അതിൻ്റെ പാൻറ്, അതിൻ്റെ ദുപ്പട്ട മീൻസ് തട്ട. ഈ റേറ്റിനൊക്കെ അടിപൊളിയാണ് സാധനം. കൊറിയർ ചാർജ് അടക്കം അഞ്ച് ഏഴ് പൂജ്യം വരും കേട്ടോ. ഓക്കെ, നല്ലൊരു ഗ്രീനാണ്. ഇനി അടുത്ത കളറാണ്. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്, സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ലെങ്ത് എന്തായാലും ഫോർട്ടി ഫോർ എന്തായാലും ലെങ്ത് വരുന്നുണ്ട്. ഇത് വെച്ച് നോക്കി അറിയാൻ പറ്റും. അത് കൂടല്ലാതെ കുറയൂല. പാൻറ് ഇതേപോലെ ഇലാസ്റ്റിക് ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കളർ. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇനി അതിൻ്റെ പാൻറ് അഞ്ഞൂറ് രൂപക്ക്, ഒരു ഇരുപത് രൂപ കൂടുതലേ ഉള്ളൂ. അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്കൊരു ഡ്രസ്സ് കിട്ടും. പിന്നെ അറുപത് രൂപ അമ്പത് രൂപ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, അതിപ്പോൾ വെറുതെ നമുക്ക് അയക്കാൻ പറ്റില്ലല്ലോ. നല്ല അടിപൊളി ഷോളാണ്. ഇപ്പോൾ റിങ്കിൾ ടൈപ്പ് അല്ലെങ്കിൽ ക്രഷിൻ്റെ ഒക്കെ ടൈപ്പ് നമ്മൾ തുണി പിടിച്ചു കഴിഞ്ഞാൽ തോന്നുന്ന രീതിയാണ് ഇതിൻ്റെ തുണി പിടിക്കുമ്പോൾ വരിക. പിന്നെ ആ ഒരു റേറ്റിൻ്റെ ആ ഒരു ഡിഫറൻറ്റ് മാത്രമേ വരുള്ളൂ. ഈ ഒരു റേറ്റിൽ വരുമ്പോൾ ഈ ഒരു ഇതുപോലെ അങ്ങനെയൊക്കെ കേട്ടോ. കളർ ചേഞ്ച് വരുന്നത് ലാസ്റ്റ് കളർ ചേഞ്ച് ബ്ലാക്ക് ആണ്. സൈഡ് ഓപ്പൺ ആണ്. ഓക്കെ, പിന്നെ ഇതാ ലൈനിങ് ഉണ്ട് കേട്ടോ. ഇവിടം വരെ ലൈനിങ് ഉണ്ട്, ആ പറയാൻ വിട്ടുപോയി. പാൻറ്റിന് ലൈനിങ് ഇല്ല, ടോപ്പിന് ലൈനിങ് ഉണ്ട്. എൻ്റെ പാൻറ് ഷോള്.
ആ കറുപ്പെല്ലാം ഉണ്ട്.
കറുപ്പല്ലേ ഉണ്ടല്ലേ?
പാൻറ്, അതിന്റെ ഷോള്. ഇനി ഞാൻ വീഡിയോയിൽ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാൻ പോണ ഐറ്റം മെഞ്ഞാന്നത്തെ വീഡിയോ അല്ലേ? ആ മെഞ്ഞാന്നത്തെ വീഡിയോയിൽ ബാലൻസിന് ഏതൊക്കെ പീസ് എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് ഏതായാലും ഓൾറെഡി മടക്കി വെക്കാതെ ഇവിടെ കിടക്കും. മാക്സി ഗൗണ് എന്ന് പറയും, ഫീഡിങ്ങിൽ വരുന്നതാണ്. വിശദമായിട്ട് വേണമെങ്കിൽ മെഞ്ഞാന്നത്തെ വീഡിയോ കാണുക, വേണ്ടവർ ലിങ്ക് ചോദിക്കും. ഇപ്പം ഞാൻ വേഗം വേഗം കാണിച്ചു തരാം. ഫീഡിങ്ങിന് പറ്റിയ ഒരു മാക്സി ഗൗണാണ് ഇത്. അൽഫൈൻ ക്ലോത്തിലാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡ് സിപ്പ് വരുന്നുണ്ട്. പിന്നെ ബാക്കിൽ പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ടൊരു വള്ളിയും വരുന്നുണ്ട്. നിങ്ങൾക്കിത് വീട്ടിൽ യൂസ് ചെയ്യാം, പുറത്ത് പോകുമ്പോഴും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. സോഫ്റ്റ് അൽഫൈനാണ്, കനം കൂടിയ അൽഫൈൻ അല്ല കേട്ടോ. ഇതിന്റെ ചെസ്റ്റ് വിഡ്ത്ത് ഫോർട്ടി ഫോറും ലെങ്ത്ത് ഫിഫ്റ്റി സിക്സും. ഫസ്റ്റ് ടൈം ഞാൻ വിശദമാക്കി തന്നിട്ടുള്ള സൈസ് ആ ലാർജ് എന്ന് പറഞ്ഞ സൈസാണ്. ഇതിൽ ഓരോ കളറും കൂടി ഉണ്ട്. ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. രണ്ട് സൈഡ് സിബുള്ള ടൈപ്പാണ്. നമുക്കതൊരു എ ലൈൻ ഗൗണ് പോലെയാണ് ഇതിൽ സ്റ്റിച്ചിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ മാക്സി ഗൗൺ എന്ന് വേണം ആണ് ഞാൻ പറയുന്നത്. Feeding maxi gown fifty six length forty four chest width വരും. ത്രീ ഫോർത്ത് സ്ലീവാണ്. പിന്നെ ഞാൻ പറഞ്ഞ അൽഫൈനാണ്, കലാകലമൊന്നുമില്ല. അത് അത് കനം കൂടിയ അൽഫൈൻ അല്ല, അത് നല്ല കുഴഞ്ഞ സോഫ്റ്റ് അൽഫൈനാട്ടോ. ഇതും ദാ ഈ ഡെമ്മിയമിലിട്ട ഐറ്റം ഒന്ന് ദാ മെറൂൺ കളറിലുണ്ട്. ഇവിടെ അവളെ ഇവിടെ നിന്നോ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ കണ്ടല്ലോ, ഇതുണ്ട് ഈ ഒരു കളറ്. ഫീഡിങ് തന്നെയാണ്, സെയിം ചെസ്റ്റ് വിഡ്ത്തും ലെങ്ത്തും ആണ് വരുന്നത്. രണ്ട് സൈഡിൽ സിബും കാര്യങ്ങളും വരുന്നുണ്ട്. ബാക്കിൽ വള്ളിയുണ്ട്. ഇതൊക്കെ കണ്ടോ, ചെറിയ നെറി പോലെയാണുള്ളത്. അതുകൊണ്ട് നമുക്കൊരു മാക്സി ഗൗണ് പോലെയാണ് ഇതുള്ളത് കേട്ടോ. ഫൈവ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല കുഴഞ്ഞ അൽഫൈൻ ആണ്. ഗ്രീൻ. ഇനി നമ്മൾ വീഡിയോ നെക്സ്റ്റ് കാണുന്നത് ഇത് മുപ്പത് വീതിയും മുപ്പത് നീളവും വരുന്ന, അതായത് അറുപതിൽ വരുന്ന ഈ ഒരു കമ്പനി ധനലക്ഷ്മി എന്ന് പറയുന്ന കമ്പനിയുടെ റയോൺ മാക്സിയാണ്. അത്രേ വീതിയും നീളം വേണ്ടവർക്ക് എടുക്കാം. അഞ്ഞൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. അഞ്ച് എട്ട് പൂജ്യം മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. റയോൺ ആണ്, അത്രയും വീതിയും നീളവും ഉള്ള മാക്സിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, അടിപൊളി ഐറ്റാണ്. നീളവും വീതിയും മുപ്പത് വീതി ഒരു ഭാഗത്താണ്. ടോട്ടൽ അറുപത് വീതി മൊത്തം മാക്സിക്ക്, അറുപത് നീളമാണ് ഇതിന് വരുന്നത് കേട്ടോ.
പിന്നെ മുത്തുമണികളെ, ഈ അൽഫൈൻ മാക്സിയും ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. Chest width forty four, length fifty six, large കരുതാണ് കേട്ടോ. മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്, നേവി ബ്ലൂ, ബ്ലാക്ക്, മെറൂണ്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി കാണുന്നത് എക്സൽ ആയിരിക്കുള്ള കേട്ടോ. മീൻസ് അറുപത് length, forty eight chest width. നേരത്തെ സിബ് ഫ്രണ്ടിൽ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഇതിന്റെ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്ര ഐറ്റംസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇങ്ങോട്ട് വാടി, തലയല്ലേ വെക്ക്, എൻ്റെ തല ചേരുമോ?
ഹലോ.
അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരോടും പറയാം, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മണി പത്ത് മണി മണി.
ഓക്കെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കണ്ടേ. ഗ്രൂപ്പിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കേട്ടോ. പോട്ടെ, ബൈ, അസ്സലാമു അലൈക്കും.
അതന്നെ. നോക്കിക്ക്.